ൻലി അത് അഭിനയിച്ച രീതിയായാലും ഭയങ്കര ടഫായിട്ടുള്ള ഒരു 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 സബ്ജക്റ്റാണ് വളരെ റിയൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇങ്ങനത്തെ മൂവീസ് ഒട്ടും കാണാത്ത ഒരാളാണ് ഞാൻ ബിക്കോസ് എനിക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ നമ്മളാരും അതിനെ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഞാൻ പൊതുവെ സിനിമ കാണാറ് പക്ഷേ ഇറ്റ്സ് ഓൾ മെസ്സേജ് എന്ന രീതിയിലല്ല അത് മനുഷ്യരുടെ ഒരു മനസ്സിലുള്ള ഒരു ഒരു അണ്ടർക്കാർ അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്പെഷ്യലി സ്ത്രീകൾ കടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളും അത് അതവർ അടക്കിയും മണക്കാതെയും ഒക്കെ ചെയ്യുന്ന കൂടുതൽ പറഞ്ഞെല്ലാം പുറത്ത് വരും പക്ഷേ ആ ഷെയ്ലറിൽ തന്നെ ഉണ്ട് ഇറ്റ്സ് അണ്ടർക്കാർ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ യുനോ ജീവിക്കുമ്പം കുറേ കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കിയാണ് ജീവിക്കുന്നത് അല്ലെങ്കിൽ അടക്കിയാണ് ജീവിക്കുന്നത് അല്ലെങ്കിൽ ഇത്ര ലോട്ട് ഓഫ് തിങ്സ് ആൻഡ് ഹാപ്പിൻസ് അതൊക്കെ കൂടെ യുനോ കുറച്ച് ഇണക്കി അത് നമുക്കൊരു കുറവ് സമയത്തൊക്കെ നടക്കുന്നൊരു സംഭവമാണ് കാണണം ലൈക്ക് ഐ ഐസേ വളരെ വികലായൊരു സിനിമയാണ് അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽ ആണ് ഇറ്റ്സ് നോട്ട് ഈസി ടു ഫീൽ ആയിരുന്നു പറയാലും ലൈക്ക് ഐ സൈഡ് ഇപ്പം കുറെ നാളായിട്ട് നമ്മളിപ്പം മീഡിയയിൽ കുറേ ചോദ്യങ്ങൾ വന്നൊരു സമയം അവിടെ സ്ത്രീകളെവിടെ സ്ത്രീകൾ എവിടെ ഇവിടെയൊക്കെ തന്നെ അതിനെക്കൊണ്ട് ശബ്ദമായിട്ട് തന്നെയുണ്ട് ഐ മീൻ ലൈക്ക് ഐ സൈഡ് ഓരോ സബ്ജക്റ്റിനും ഓരോ ടൈപ്പ് ഓഫ് യുനോ ആൾക്കാർ വേണം ചിലത് മഞ്ഞുമൽ വോയ്സ് ആണെങ്കിൽ ഒരാണുക്ക് വേണ്ടിയുള്ള റിയൽ ലൈഫ് സ്റ്റോറിയാണ് കറക്റ്റായിട്ടുള്ള സ്ക്രിപ്റ്റ് വരുമ്പോൾ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ അത് അഭിനയിക്കാനും മലയാളത്തിൽ பிரியண்டாய சப்போட்டிங் ஆயிட்டுள்ளாஸ்டோட பிரியன்ட் ஆக்டேர்ஸ் பிரில்ியன் காஸ்டிங் பிரியண்ட் எவ்ரிங் லோக்ஸ் பீப்பிள் வந்து அவருக்கு எனக்கு அபிபிராயம் எந்த அம்மே எவ்வளோ எவ்வளவு